അലയമൺ ന്യൂ എൽ പി സ്കൂളിന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ പുതുവത്സര സമ്മാനമായി ഫ്രിഡ്ജ് വാങ്ങി നൽകി. പ്രഭാത, ഉച്ചഭക്ഷണവും പാൽമുട്ട എന്നിവയുടെ വിതരണവും നടക്കുന്ന സ്കൂളിന് പ്രയോജനകരമാകും വിധമാണ് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഫ്രിഡ്ജ് വാങ്ങി നൽകിയത്.
മൊയ്തു wedding studio, Anchal.
സ്കൂളിന് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഒരു ഫ്രിഡ്ജ്.
അടിസ്ഥാനപരമായിട്ട് ഞങ്ങൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വന്നതുകൊണ്ട് കാരുണ്യം എന്ന് പറയുന്നത് ആരെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. പല കാരുണ്യ പ്രവർത്തനങ്ങളും കൊറോണ സമയത്തായാലും ആ, അതിനുശേഷം ഈ പിന്നെ ആ, രോഗികളായിട്ട് കിടക്കുന്നവരുടെ അടുത്ത് ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെ, അല്ലെ അവർക്ക് പിന്നെ നടക്കാൻ സഹായിക്കുന്ന ഈ പിടിച്ച് നടക്കുന്ന സംഗതി, അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ എത്തിക്കുന്നത്. എവിടുന്നാ ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങളിതൊക്കെ ദൈവികമായിട്ട് ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന, എങ്ങുന്നും പൈസ പിരിക്കുന്നൊന്നുമില്ല. ഒരു ആവശ്യം വരുമ്പോൾ അങ്ങ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, രക്ഷാധികാരി പി ടി സുനിൽകുമാർ, സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂർവിള, എക്സിക്യൂട്ടീവ് അംഗം ഷമീന നൌഷാദ് എന്നിവർ സ്കൂളിൽ എത്തിയാണ് ഫ്രിഡ്ജ് സ്കൂളിന് കൈമാറിയത്.
അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ രൂപം കൊള്ളുന്നത്. അതിന്റെ അഡ്മിൻ ഞാനായിരുന്നു. ഞാൻ ആദ്യം തുടങ്ങിയത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു തുടങ്ങിയത് വാട്സപ്പ് ഗ്രൂപ്പ്. അത് ആദ്യം തുടങ്ങിയ ആ മാസം തന്നെ ഞങ്ങളൊരു വലിയൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും ആ മെഡിക്കൽ ക്യാമ്പിലൂടെ അനേകം പേർക്ക് രോഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അതിനെ തുടർന്ന് ചികിത്സ നൽകാൻ കഴിഞ്ഞു. അന്ന് നമ്മുടെ കൂട്ടായ്മയുടെ പേര് നമ്മുടെ അഞ്ചൽ വാട്സപ്പ് കൂട്ടായ്മ എന്നായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ചാരിറ്റി മേഖല വളരെ ശക്തമായി മുന്നോട്ട് പോയപ്പോഴാണ് നമ്മുടെ അഞ്ചൽ വാട്സപ്പ് കൂട്ടായ്മ എന്നുള്ള പേര് നമ്മുടെ ഈ പ്രവർത്തനത്തിന് ചേർന്നതല്ല, നല്ലൊരു പേര്, അതും നമ്മൾ തന്നെ എല്ലാവരും കൂടി ഇരുന്ന് നം- കാരുണ്യ കൂട്ടായ്മ എന്നൊരു പേര് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ കാരുണ്യ കൂട്ടായ്മ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും എല്ലാവരുടെയും പിന്തുണ കൊണ്ട്, ഞങ്ങളുടെ ഒരു പ്രത്യേകത സുനിൽ സാർ പറഞ്ഞ പോലെ രസീതടിച്ച് പുറത്തിറങ്ങി പിരിവില്ല. ഒരു പരിപാടി ഒരു സ്റ്റേജും മൈക്കും കെട്ടിയിട്ട് വെച്ചിട്ട് ഇറങ്ങി വ്യാപാര സ്ഥാപനങ്ങളിലോ മറ്റുള്ളവരെ കണ്ട് പിരിവില്ല എന്നുള്ള ഒരു പ്രത്യേകതയാണ് ഇതിന്റെ കാരണം.
School P T A president P Sanilkumar ചടങ്ങിന് അധ്യക്ഷനായി.
അഭിപ്രായമാണ്, ഇത് നമ്മൾ പരിഗണിക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് തൊട്ടടുത്ത ആഴ്ച തന്നെ അത് ഏ, നമുക്കത് അവർ വാക്ക് തന്നു, സാധനം ഞങ്ങൾ വാങ്ങും, അതിന് നിങ്ങൾ എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സ്കൂൾ അടച്ചു പോയി. ഇല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച മുമ്പ് തന്നെ നമുക്ക് ഈ സാധനം ഇവിടെ കിട്ടിയാണ്. എന്ത് തന്നെയായാലും നമ്മളെ സംബന്ധിച്ച്, ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ച് ഏഹ്, വളരെ നല്ലൊരു ഏഹ്, പ്രവർത്തനമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനാദ്യമേ തന്നെ സ്കൂൾ പി ടി എയുടെ പേരിൽ എല്ലാവിധ നന്ദിയും ആ, നിങ്ങളോട് അറിയിക്കുന്നു.
പ്രഥമാധ്യാപിക B S Seema, P T A vice president Bibin, mother P T A president Karthika, staff secretary Indu എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.